Hey guys, welcome back to our YouTube channel.
ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടിയാണ് നമ്മൾ ഫസ്നാക്കും അസ്നാക്കും ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് ഓൾറെഡി ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇന്ന് നമ്മൾ റദ്ദാക്കി, ക്യാൻസൽ ചെയ്തു.
ആശാൻ വിളിച്ചു പറഞ്ഞു പത്തനംതിട്ട എവിടെ ആശാൻ?
എവിടെയോ പോയിരിക്കുന്നു, പത്തനാപുരം.
പത്തനാപുരത്ത് ആശാൻ പോയെന്ന് പറഞ്ഞു. അതുകൊണ്ട് നാളെ ആശാൻ ക്ലാസ് എടുക്കുന്നതാണെന്നാണ് അറിയിച്ചത്.
നാളെ സൺഡേ ആണ്, പക്ഷെ ആശാൻ ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ക്ലാസ് എടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ അപ്പോഴത്തേക്ക് നമുക്ക് ഈ ശനിയാഴ്ച യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ, ഛെ, കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ
യെസ്
യെസ്,
രണ്ടുപേരുടെ.
യെസ് യെസ് യെസ്.
എൻ്റെ കണ്ണ് ഞാൻ പണ്ട് ടെസ്റ്റ് ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇയർ അതായത് കോളേജിൽ ചേരാൻ വേണ്ടിയിട്ട് കീമിന് വേണ്ടിയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യൂലേ?
ഞാൻ ടെസ്റ്റ് ചെയ്തില്ല.
ആണോ? എന്നാ എനിക്ക് ടെസ്റ്റ് ചെയ്യണമായിരുന്നു.
കീം എഴുതിയായിരുന്നോ?
ഡാ, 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 ഡാ.
അപ്പൊ കീമിന് വേണ്ടിട്ടാ ലാസ്റ്റ് ആയിട്ട്, അതായത് 5 കൊല്ലം, 5 കൊല്ലത്തിന് ശേഷം
എടാ, എനിക്ക് തോന്നുന്നു കണ്ണങ്ങനെ അവർ വലുതായിട്ട് ടെസ്റ്റ് ചെയ്യത്തില്ല.
മറ്റേ വായിപ്പിക്കുന്നല്ലേ ABCD എന്നൊക്കെ.
മറ്റേ അല്ലല്ലല്ല, എനിക്ക് തോന്നുന്നു ഈ ലൈസൻസിന് വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ അവർ അപ്പോഴേ അടിച്ചെങ്കിൽ തരുമെന്ന് തോന്നുന്നു. അങ്ങനെ കണ്ണ് ടെസ്റ്റ് ചെയ്യത്തില്ലെന്ന് തോന്നുന്നു.
ആ ഞാൻ ചെയ്തിട്ടില്ലല്ലോ, എനിക്കറിയില്ല.
ആ, എനിക്കറിയത്തില്ല.
അതല്ലേ അവർക്കും എളുപ്പം. അവർ നോക്കുമ്പോൾ എന്തായാലും കണ്ണിന് കണ്ണാടി വെക്കാനൊന്നും അല്ല, കണ്ണാടി വെക്കാനൊന്നും അല്ല.
അതല്ല, ചെലപ്പം ഇപ്പൊ ഇത്താക്ക് ചെയ്ത് അപ്പൊ ഇത്താക്ക് കണ്ണിന് കാഴ്ച കുറവുണ്ടെങ്കിൽ ഇത്ത അവിടുന്ന് ഇപ്പൊ കണ്ണാടി എടുത്താലോ?
അങ്ങനെ അല്ലടേ, അങ്ങനെ അല്ല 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 അല്ല.
ആ, അതും ചെലപ്പോ ശരിയാ. ആ ശരിയാ ശരിയാ, അവര് നോക്കിയൊക്കെ ചെയ്യും, നിനക്കൊന്നും അറിയത്തൊന്നുമില്ല.
അവര് ചിലപ്പോ നോക്ക, നീ കൂടുതലൊന്നും പറയണ്ട.
എന്നാലും ഗൈസ് നമുക്ക് നോക്കാം എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പോയാലോ
യെസ്, പോവാം ഗൈസ്, കമാ.
പോവാം, കമോൺ.
ഗൈസ്? വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഒരു തെണ്ടി അല്ല, തെണ്ടിയല്ല, ഒരു പാവം പൂച്ച, ഒരു പാവം പൂച്ചക്കുട്ടൻ രാവിലെ വന്ന് ഇവിടെ തൊട്ട് നമ്മളെ ആ പൂച്ചക്കുട്ടി വന്ന് രാവിലെ തൊട്ട് നമ്മളെ ശല്യപ്പെടുത്താൻ തുടങ്ങിയത്.
പൂച്ചക്കുട്ടി
ആദ്യമൊക്കെ ഭയങ്കര ക്യൂട്ടായിരുന്നു, ഇപ്പം ഭ്രാന്ത് പിടിക്കുന്നതിൻ്റെ സൗണ്ട് കേട്ട് എന്തൊരു ശല്യം.
ഇപ്പൊ ക്യൂട്ടല്ല, ഇപ്പൊ കൂതറയായി.
ഞാനാണെങ്കിൽ അവന് മീനും എന്താ അതൊക്കെ കൊടുത്ത് അവന് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. ഇപ്പൊ പുറകിൽ നിന്ന് മാറുന്നില്ല. ഇങ്ങനെ ശല്യങ്ങളുണ്ടോ? ശല്യം പൂച്ച.
രാവിലെ വലിയ കാര്യത്തിന് പാലൊക്കെ കൊടുത്തു, എന്തോരം പാലാന്ന് കുടിച്ചതെന്നറിയോ?
എടാ പാലൊക്കെ നക്കി പഠിച്ച് കുടിച്ച് ഗൈസ്.
പേരൊക്കെ ഇട്ട് മിട്ടു. എന്നിട്ട് ഇപ്പൊ പൂച്ച ഒരു ശല്യമായി.
ഇപ്പൊ ചോറിട്ട് കൊടുത്തിട്ട് കഴിക്കുന്നില്ല, നമ്മളെ പുറകെ കിടന്ന് കാലിൽ കിടന്ന് ചുറ്റുക.
ആ നമുക്ക് നടക്കാനുള്ള സ്പേസ് ഇല്ല, കാലിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ അങ്ങ് പോവുക.
എടാ, എനിക്ക് വേണ്ടത് അതിന് സ്നേഹമാണ് വേണ്ടതെന്ന് തോന്നുന്നു.
ഓ, ആഹാരത്തിനേക്കാളും നിനക്കെന്താടി വേണ്ടത്?
അതെ,
ആഹാരമാണോ സ്നേഹമാണോ?
ആഹാരം.
ഗൈസ് അപ്പം കണ്ണനല്ലൂരുള്ള SBIയുടെ അടുത്തുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ കണ്ണാശുപത്രി എന്നാണ്.
അതാര് പറഞ്ഞേ?
അങ്ങനല്ലേ? അങ്ങനല്ലേ പറഞ്ഞത് ആശാൻ?
അറിയത്തില്ല.
ആ അങ്ങനെയാണ് ആശാൻ പറഞ്ഞത്. സോ നമുക്ക്, എനിക്ക് SBI അറിയാം, പക്ഷെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
ഗൈസ്, നമ്മൾ അങ്ങനെ കടയുടെ ഓപ്പോസിറ്റ് വന്ന് നിൽക്കുകയാണ്. നമ്മളിനി ഇവിടുന്ന് ക്രോസ് ചെയ്ത് പോണം കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ.
അതെ അതെ, നമ്മൾ അവിടെ സ്ഥലം ഇല്ലാത്തോണ്ട് നമ്മൾ ഇവിടെ കാറിട്ടിട്ട് നമുക്കിനി അങ്ങോട്ടേക്ക് നടന്നു പോവാം. Come on guys. അയ്യോ സോറി.
ഗൈസ്, നമ്മുടെ ചേച്ചി എടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്. നമ്മളിനി അങ്ങോട്ട് പോകണം.
അല്ല പറഞ്ഞ
ആ, ഇങ്ങനെ പറഞ്ഞു, ശ്രീഹരിയിലെ പിള്ളേരാണ് ഞങ്ങൾ. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
എനിക്ക് തോന്നുന്നു എന്തായാലും ടെസ്റ്റൊക്കെ ചെയ്യും. എനിക്ക് പറഞ്ഞ കണക്ക് ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു ടെസ്റ്റ് ചെയ്യും.
ഊടായിപ്പൊന്നും നടക്കില്ല ഗൈസ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മലയാള അക്ഷരമൊക്കെ വായിച്ചപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, മറന്നുപോയി അക്ഷരം. പക്ഷെ ആ തിരിഞ്ഞ് ആ ആ അത് ശരിയാ.
എനിക്ക് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നോക്കുമ്പോഴേ തിരിഞ്ഞാ കാണുന്നത്.
പക്ഷെ എനിക്ക് നല്ല കാഴ്ചക്കുറവുണ്ട് കേട്ടോ. കണ്ണാടി ഊരിയപ്പോൾ എനിക്ക് വലിയ അക്ഷരം പോലും വായിക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ് കണ്ണാടി ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഇത്തത്തെ ടെസ്റ്റ് ചെയ്യാൻ കയറ്റിയിരിക്കാൻ.
പക്ഷെ കണ്ണാടി ഇട്ടിട്ട് നിനക്കൊരു സൈഡ് വർക്കായില്ലല്ലോ.
ആ ഈ കണ്ണ് അങ്ങനെയല്ല, കുഴപ്പമില്ല. അതുകൊണ്ട് ഇത്തത്തെ ടെസ്റ്റ് ചെയ്തിട്ട് വന്നു.
അടുത്തടുത്ത് നമ്മൾ ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു.
ഗൈസ്, എനിക്ക് നല്ല വ്യക്തവും ശക്തവുമായിട്ട് കാണാൻ പറ്റും.
മാഷാ. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് എന്താ ഫോർമാലിറ്റി?
അറിയാൻ വയ്യ, ചേച്ചിയെടുത്ത് ചോദിക്കാം.
അറിയത്തില്ല, അവര് ടെസ്റ്റ് റിസൾട്ട് തരുമായിരിക്കും.
നമ്മളങ്ങനെ പേയ്മെന്റ് എല്ലാം നടത്തിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
എടാ 400 രൂപ. ഞാനൊക്കെ ചെയ്തപ്പോൾ എത്ര അറിയോ? 100 രൂപയായിരുന്നു.
ഒരാൾ
ഞാന് കീം എഴുതാൻ പോയപ്പോ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലാ ചെയ്തത്. അപ്പൊ 150 ആയിരുന്നു. 5 കൊല്ലം മുന്നേ 150 ആയിരുന്നു.
ഓ, ഞാൻ 2014.
ഇക്കിക്ക പോയത് അതിനെക്കാട്ടി മുമ്പാ. ആ ആ ഇപ്പൊ ഒരാൾ 200 രൂപ.
ഇവിടെ ഒന്നാമത് മലയാള അക്ഷരങ്ങളാണ്. അപ്പൊ ചില അക്ഷരങ്ങള് ജാക്കി അങ്ങനെ ഈതൊക്കെ പറയുന്നത്.
അല്ല, അത് ഞാൻ ഇവിടം വരെ കണ്ടുള്ളൂ. താഴോട്ട് വന്നപ്പോഴാണ് ഈ സാധനം കണ്ടത്. ഡേ മലയാളമൊക്കെ അറിയാം കേട്ടോ.
അതേപോലെ ഇംഗ്ലീഷ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇത് മലയാളം ആയതുകൊണ്ട് കുറച്ച് പാടാകാം. എന്ന് പറഞ്ഞാൽ കുറെ അക്ഷരങ്ങൾ തമ്മിൽ സാമ്യം ഉണ്ടല്ലോ. ഇപ്പൊ ഹായും ഫായൊക്കെ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരുപോലെ ഇരിക്കത്തില്ല, അതുപോലെ. പിന്നെ മിററിലാ റിഫ്ലക്ഷൻ വരുന്നത്. പിന്നെ മിററിൽ നോക്കിയിട്ട് വേണം നമ്മൾ വായിക്കാൻ. അതുകൊണ്ട് ഭയങ്കര പാടാ ശരിക്കും ഇത് വായിക്കാനായിട്ട്. പക്ഷെ ഞാൻ ഭയങ്കര സാഹസികമായിട്ട് വായിച്ചു കേട്ടോ.
ഞാനും കണ്ണ് കണ്ടില്ലെന്നേ ഉള്ളൂ, പക്ഷെ കാണാമായിരുന്നെങ്കിൽ വായിച്ചേനെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു ലക്ഷ്യം, നമ്മുടെ ഇന്നത്തെ പ്രയാണം സക്സസ്ഫുള്ളി നമ്മൾ ചെയ്തിരിക്കുകയാണ്.
കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ്, അതായത് അഡ്മിഷൻ എടുത്തു.
അതെ,
ഇപ്പം നമ്മുടെ കണ്ണ് ആശുപത്രി ടെസ്റ്റ് ചെയ്തു.
നമ്മൾ എത്രയും പെട്ടെന്ന് ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലേണേഴ്സ് അപ്ലൈ ചെയ്യാൻ പറ്റും.
ലേണേഴ്സ് അത്രയും പെട്ടെന്ന് എഴുതാം.
ആ എടുക്കാൻ പറ്റും.
ആ
അത് കഴിഞ്ഞിട്ട് 30 ദിവസം കഴിഞ്ഞിട്ട്
ലേണേഴ്സ് എക്സാം വീട്ടിൽ ഇരുന്നാണോ എഴുതുന്നത്?
അല്ലല്ല, നമ്മൾ കൊല്ലത്ത് പോകണം.
പോയി എഴുതണം.
കൊല്ലത്ത്
അപ്പൊ
ആണാ വീട്ടിൽ ഇരുന്ന്.
പോയി ആ
അപ്പൊ അച്ചു പറഞ്ഞു വീട്ടിൽ ഇരുന്ന് എഴുതാന്ന്.
വീട്ടിൽ നിന്ന് പഠിക്കാം.
വീട്ടിൽ നിന്ന് പഠി
അപ്പൊ അത് കഴിഞ്ഞ് 30 ദിവസം അങ്ങോട്ട് കഴിഞ്ഞിട്ടേ നമുക്ക്
അപ്പൊ കോപ്പി ഒന്നും അടിക്കാൻ പറ്റത്തില്ലേ?
കോപ്പി ഒന്നും അടിക്കാൻ.
ഞാനൊന്ന് പറഞ്ഞ് തീർക്കട്ടെ.
എടീ ഫുൾ ബബിളിങ് എന്തോ, അല്ല എഴുത്ത് പരീക്ഷയൊന്നും അല്ല.
ആണോ?
12 മാർക്കാണ് നമുക്ക് ജയിക്കാൻ വേണ്ടത്.
ആ
ഇതൊക്കെ എവിടെ അറിഞ്ഞ്?
ആശാൻ അവിടെ പറയുന്ന കേട്ടായിരുന്നു.
40 ക്വസ്റ്റ്യൻ എന്തോ ഉണ്ടല്ലേ? അല്ല 30 ക്വസ്റ്റ്യൻ, 30 ക്വസ്റ്റ്യൻ.
40 30 ക്വസ്റ്റ്യൻ, 30 ക്വസ്റ്റ്യനിൽ 12 മാർക്ക് ജയിക്കാൻ വേണം.
30 അല്ലല്ലേ, 20 ക്വസ്റ്റ്യൻ അല്ലേ
ആ 20 ക്വസ്റ്റ്യൻ, 20 ക്വസ്റ്റ്യന് 12 എണ്ണം.
ആ 20 ക്വസ്റ്റ്യൻ 12 മാർക്ക് ജയിക്കാൻ വേണം. അത് കഴിഞ്ഞ് 30 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ലൈസൻസിന് പോയി ഓട്ടിച്ച് എച്ചും
ടെസ്റ്റ് വരത്തുള്ള.
പക്ഷെ ഇതെല്ലാം നമ്മൾ സിസ്റ്റമാറ്റിക്കായി പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ ഇതെല്ലാം ഇങ്ങനെ ഫ്ലോയിൽ നടക്കത്തുള്ളൂ.
ഇതൊക്കെ എടുക്കാൻ പറ്റും. അതെ, യെസ് യെസ്. തുടക്കത്തെ ഒരു ആവേശത്തിലാണ്.
അല്ലെങ്കിൽ പണി പാളി ഒന്നേന്ന് തുടങ്ങേണ്ടി വരും.
കമോൺ,
അപ്പൊ ഗൈസ്, അപ്പം നമുക്ക് നെക്സ്റ്റ്
അപ്പ നമ്മള് ടെസ്റ്റിനെങ്ങാനും തോറ്റു കഴിഞ്ഞാ പിന്നെ ഒന്നീന്ന് ലേണേഴ്സ് എടുക്കണോ?
ആ ഒന്നേ വീണ്ടും അപ്ലൈ ചെയ്ത് വീണ്ടും എടുക്കണം.
ലേണേഴ്സ് എടുക്കണോ?
ആ ടെസ്റ്റ് എഴുതി പാസ്സായി കഴിഞ്ഞാൽ, അല്ല ടെസ്റ്റ് എഴുതിയിട്ട് ലേണേഴ്സ് പറ്റിയില്ലെങ്കിൽ ലേണേഴ്സ് വീണ്ടും എടുക്കണം.
അല്ല, ടെസ്റ്റ് ഒന്നീന്ന് എടുക്കും.
ടെസ്റ്റ് പാസ്സായല്ലോ.
പക്ഷെ ടെസ്റ്റ് പാസ്സായി ലേണേഴ്സ് എഴുതിയില്ലേൽ?
ലേണേഴ്സ് പാസ്സായാലല്ലേ ടെസ്റ്റിന് പോകാൻ പറ്റുള്ളൂ.
ലേണേഴ്സ് കിട്ടിയാലല്ലേ ടെസ്റ്റിന് പോകാൻ പറ്റത്തോളൂ.
ആ, എന്നാ എനിക്ക് അതിനെപ്പറ്റി കറക്റ്റ് അറിഞ്ഞോളെ.
ഇവിടെയും കുടിച്ചു.
ഞാൻ ഡൗട്ട് വെച്ചോട്ടെ, ഇപ്പൊ നമുക്ക് ലേണേഴ്സ് കിട്ടി, എന്നിട്ട് ടെസ്റ്റ് എഴുതാൻ പോയി ടെസ്റ്റ് ഫെയിലായി.
ഫെയിലായി.
അപ്പൊ ലേണേഴ്സ് വീണ്ടും നമ്മൾ എടുക്കണോ?
വേണ്ട വേണ്ട, നമ്മൾ ടെസ്റ്റ് മാത്രം എഴുതിയാൽ മതി.
ടെസ്റ്റ് ഒന്നുകൂടെ ചെയ്താൽ മതി.
ആ ശരിയാ, ലേണേഴ്സ് എന്തായാലും കിട്ടണം, എന്നാലേ മറ്റേ ചെയ്യാൻ പറ്റൂ.
ഓക്കെ, മനസ്സിലായല്ലോ? അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അമ്മ
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ ആ ഒരു
ഇനി നമുക്ക് ചായയുടെ ഒപ്പം കടി വാങ്ങാം.
ആ വളി.